ആ തേരോട്ടത്തിന് സമയമായിരിക്കുകയാണ്. അങ്ങനെ റോബിൻ ഗിരീഷ് എന്ന ആ ഒരു മനുഷ്യൻ വീണ്ടും പടയാളിയുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ അതിൻ്റെ തേരാളി ഇതേ ഈ ചേട്ടനാണ്. ഡ്രൈവിംഗ് സീറ്റിൽ ഈ ചേട്ടനുണ്ട്. ഏത് നിമിഷവും ഒരു MVDയെ മുന്നിൽ കണ്ടുകൊണ്ട് ദാ അടിപൊളി മക്കളെ, എത്ര ദിവസത്തിനാണ് ഈ ഒരു സൗണ്ട് കേൾക്കാൻ കാത്തിരുന്നത്. ലക്ഷങ്ങളാണ് എന്ന് നമുക്കറിയാം. ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരുന്ന ആ ഒരു നിമിഷമാണ് ഇന്ന്. ഒരുപാട് ആളുകൾ കാത്തിരുന്ന നിമിഷം. ദേ കോയമ്പത്തൂരിലേക്കുള്ള ആളുകൾ റോബിൻ ബസ് വീണ്ടും പുറപ്പെടുകയാണ്. എല്ലാ നിയമ സംവിധാനങ്ങളും ഒരുപാട് ശ്രമിച്ചു നോക്കി ഒന്ന് ഇതിനെ ഒന്ന് നിർത്താൻ, പക്ഷേ അവസാനം വരെ പോരാടി കോടതിക്ക് മുന്നിൽ റോബിൻ ബസ്സിന് അനുകൂലമായ ഒരു വിധിയുണ്ടായപ്പോൾ ജനലക്ഷങ്ങൾ കാത്തിരുന്നു ഈ ഒരു നിമിഷത്തിന് വേണ്ടി. വീണ്ടും വരികയാണ് റോബിൻ ബസ്. അദ്ദേഹം പറഞ്ഞ പോലെ ചക്രവ്യൂഹത്തിൽ നിന്ന് കയറി വന്ന അഭിമന്യുവാണ് നമ്മുടെ റോബിൻ ബസ് എന്നാണ് കഴിഞ്ഞ ദിവസം റോബിൻ്റെ ഉടമ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതുപോലെ തന്നെ നിറഞ്ഞ യാത്രക്കാരുമായി റോബിൻ ബസ് പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെടുകയാണ്. ജനലക്ഷങ്ങൾ കാത്തിരുന്ന ഈ ഒരു നിമിഷം ദാ ഇവിടെ സമാരംഭിക്കുകയാണ്. റോബിൻ്റെ തേരോട്ടം ഇവിടെ തുടങ്ങുകയാണ്. എത്ര തകർക്കാൻ നോക്കിയാലും അങ്ങനെ അങ്ങ് തകർന്നു പോകുന്നതല്ല റോബിൻ ഗിരീഷ് എന്ന് സർക്കാരിനെയും MVDയെയും കാണിച്ചു കൊടുത്തുകൊണ്ട് അവൻ്റെ തേരോട്ടം തുടങ്ങുകയാണ്. വീണ്ടും പത്തനംതിട്ടയിൽ നിന്ന് റോബിൻ the great അടയാളപ്പെടുത്തിയ വിജയം, ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ വിജയം എന്ന് വേണമെങ്കിൽ പറയാം. നിയമത്തിൻ്റെ സഹായതയോടെ കോടതിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവസാനം ദേ റോബിൻ്റെ തേരോട്ടം വീണ്ടും തുടങ്ങുകയാണ്. അല്പസമയത്തിനകം തന്നെ അതാ പോവുകയാണ്. അങ്ങനെ ദേ ഈ നിമിഷം മലയാളികൾ കാത്തിരുന്ന നിമിഷമാണ്.
ഉണ്ടാകുന്നത് നമുക്കറിയാം. എങ്കിലും
റോബിൻ ഗിരീഷ് ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. എല്ലാ മുഴുവൻ സീറ്റിലും യാത്രക്കാരുമായി ഇന്നും നാളെയും ഒക്കെ തന്നെ ആ സീറ്റ് ഫില്ലാക്കിക്കൊണ്ട്, ബുക്കിംഗ് എല്ലാം തന്നെ ഫില്ലാക്കിക്കൊണ്ട് റോബിൻ ബസ് പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെടുന്നു. അതിൻ്റെ എല്ലാ ഫോർമാലിറ്റികളും ചെക്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ന് അതിൻ്റെ നിയമപരമായുള്ള രേഖ കാര്യങ്ങളൊക്കെ യാത്രക്കാരുമായി ബന്ധപ്പെട്ട ചെക്ക് ലിസ്റ്റ് ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളെ കാണിച്ച ശേഷമാണ് റോബിൻ പുറപ്പെടുന്നത്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ കോ ഡ്രൈവറുടെ കയ്യിൽ ആ ചെക്ക് ലിസ്റ്റ് ഉൾപ്പെടെ അത് കയ്യിലിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഒറ്റ കാര്യം പറയാനുള്ളൂ, ആർക്കും ഒരു തൊഴിലിവിടെ സംരംഭം നടത്താൻ പറ്റും. ആരും ഒരു സംരംഭത്തിൽ പരാജയപ്പെട്ടെന്നും പറഞ്ഞ് വളരെ ആൾക്കാർ വളരെ മോശമായിട്ട് മറ്റ് രീതിയിലേക്ക് പോകുന്ന അതൊന്നും വേണ്ട. നമുക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം, ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റും. അത് പക്ഷേ ഒറ്റ കാര്യം, ഒന്നോ രണ്ടോ മൂന്നോ ചാട്ടത്തിൽ പോയാലും വീണ്ടും ചാടാൻ റെഡിയായിക്കോ. ഞാൻ എത്ര തവണ പരാജയപ്പെട്ടവനാന്ന് എനിക്ക് തന്നെ പറയത്തില്ല.
ഈ കേരളത്തിൽ ഇനിയും റോബിന്മാർ വരണം അല്ലേ?
കോഴിക്കോട് അതാണ് കേരളത്തിൽ ഇനിയും റോബിന്മാരാ വരേണ്ടത്, അല്ലാതെ റോബിൻ തന്നെയല്ല ഇത് വരേണ്ടത്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു പ്രചോദനം. അവർക്ക് ഇനി ആരെന്നോട് ചോദിച്ചാലും അതിന് നോ കോസ്റ്റ്, ഞാനൊരു പൈസ വാങ്ങാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എന്നാൽ പറ്റുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുക്കും. അത് ആർക്കാണെങ്കിലും ഇന്ന ആളെന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോൾ പുതിയൊരു മന്ത്രിയുടെ പുതിയൊരു പ്രതീക്ഷയുണ്ട് നമുക്കില്ലേ? പുതിയൊരു
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു നല്ല നല്ല കുടുംബത്തിൽ പിറന്ന ഒരു മനുഷ്യനാണ്. ആ പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് കാര്യങ്ങളെക്കുറിച്ച് അറിയാം.
അല്ല, മുമ്പ് തന്നെ പ്രൈവറ്റ് ബസ്സുകളോട് വലിയ കടുത്ത വിയോജിപ്പ് ഗണേഷ് കുമാർ പ്രകടിപ്പിച്ചിരുന്നില്ല.
വിയോജിപ്പൊക്കെ പ്രകടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
എന്നാലും മറ്റ് ഒരല്പം
പക്ഷെ അതല്ല, ഇപ്പം
ചേട്ടനും ഇതിനും
നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
പുള്ളിക്ക് ഏകദേശം മനസ്സിലായി. 38,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു, അതിപ്പോൾ 8,000 ആയി. ബാക്കി 30,000 വണ്ടിയുടെ ടാക്സ്, അത് മാത്രം സർക്കാരിന് നഷ്ടമായത് എത്ര കോടിയാണ്.
അതെ,
ഇനി അതെല്ലാം ഡെയിലി അടിക്കുന്ന ഡീസലിൻ്റെ ടാക്സും കൂടെ നോക്കിയാൽ പുള്ളിക്ക് തന്നെ വട്ടായി പോകും. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ചേട്ടനും യാത്ര ചെയ്യുന്നുണ്ടോ ഇതിലെ?
കഴിഞ്ഞ ദിവസത്തെ
ഞാൻ പറയാം കാരണം
കാറിൽ.
കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു, സ്വകാര്യ ബസ്സുകൾക്കൊരു
ആ ഇല്ല, പുള്ളി അങ്ങനെ ആർക്കും പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു മനുഷ്യനല്ല.
അല്ല.
പുള്ളി കൃത്യമായിട്ട് പഠിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നല്ല ബുദ്ധിയും ബോധമുള്ള മനുഷ്യനാണ്. അതിൻ്റെ അകത്ത് നമ്മൾ പുള്ളി ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ആളോ ഇല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകാരുടെ കൂടെ നിന്ന് KSRTC തകർക്കാൻ നോക്കി, ഇതൊന്നും പുള്ളിയുടെ അടുത്ത് പറയണ്ട. കാരണം മിനിമം ഒന്നും അല്ലെങ്കിലും ബസ് ഓടിക്കാൻ അറിയാവുന്നൊരു മനുഷ്യനാണല്ലോ.
ആന്നാ.
തീർച്ചയായിട്ടും.
ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പുതിയ മന്ത്രിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാന്ന് ചോദിച്ചാൽ, ഇനിയെങ്കിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ മന്ത്രി, ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞാൽ KSRTCയുടെ മന്ത്രി എന്നായിരുന്നു ഇതുവരെ എല്ലാവരും കണക്കൂട്ടിയിരുന്നത്. അതല്ല, ഈ കേരളത്തിൽ ഓടുന്ന എല്ലാ ഗതാഗതങ്ങളുടെയും മന്ത്രിയാണെന്നുള്ളത് പുള്ളിയെങ്കിലും മനസ്സിലാക്കി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുക.
എന്തായാലും നിയമങ്ങൾ ജനങ്ങൾക്ക് കൂടി ഒരു അവകാശപ്പെട്ടതായി മാറട്ടെ അല്ലേ? നല്ല നല്ല നിയമങ്ങൾ
അങ്ങനെ അതല്ലേ കറക്റ്റ്.
ആണ്.
കാരണം ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞാൽ ഗതാഗതങ്ങൾക്ക് ഈ റോഡിൽ നടക്കുന്ന, ഈ കേരളത്തിൽ ഓടുന്ന എല്ലാ ഗതാഗത നിയമ മന്ത്രിയാണ്. അല്ലാതെ
എന്തായാലും ചേട്ടാ, കരുത്തുള്ളൊരു ചുണക്കുട്ടിയെ കേരളം കണ്ടു. അതാണ് ഗിരീഷ് ചേട്ടൻ ഞങ്ങൾക്ക് പറയാം അല്ലേ?
അയ്യോ,
എല്ലാവരും full support. Okay.
Thank you
ഒരുപാട്
Okay.
എല്ലാവരും.
ഒരുപാട് പേരുടെ ഒരു പ്രതീക്ഷയാണ് ദേ ഈ കയറി പോകുന്നത്. നിയമങ്ങൾക്കും നമ്മുടെ MVDക്കും ഒന്നും പരാജയപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ വിചാരിച്ചാൽ, പോരാടിയാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാക്കാൻ കഴിയും എന്ന് തെളിയിച്ച ഒരു മനുഷ്യനാണ് ദേ ഈ നിൽക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഏതൊരു സംരംഭകനോടും അദ്ദേഹം സംസാരിക്കാൻ തയ്യാറാണ്. പരാജയങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ അവസാന വിജയം തനിക്കാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. ഇതാണ് റോബിൻ. അങ്ങനെ ആ റോബിൻ ബസിൻ്റെ യാത്ര തുടങ്ങുകയാണ്. പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഏത് നിമിഷവും MVD മുന്നിൽ കാണും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോകുന്നത്. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ തന്നെ MVD നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നൊരു വിവരങ്ങൾ കൂടി ഇപ്പോൾ നമ്മുടെ യാത്രക്കാർ പങ്കുവെക്കുന്നുണ്ട്. അവർ വരുന്ന വഴിയിലൊക്കെ MVD നിൽക്കുന്നുണ്ട്. ഈ ബസ്സിനെ കാത്തു തന്നെയാണ് നിൽക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടറിയാം.